ഹലോ, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകത ഉണ്ട്. എൻ്റെ രണ്ട് ചങ്ക് പെണ്ണുങ്ങളെ കല്യാണമാണ്. അപ്പോൾ അതിനെന്തായാലും പോകണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ മൂന്ന് വർഷം ആയിട്ട് ഞാനിതുവരെ എങ്കിലും പോയിട്ടില്ല. ഞാൻ ഇങ്ങനെ ഫങ്ഷൻസിന് വിളിച്ചാൽ തന്നെ പോകാൻ പറ്റാറില്ല. ഒന്നുമില്ലെങ്കിൽ അന്നൊക്കെ ഡ്യൂട്ടിക്ക് പോണ സമയമാകുമ്പോഴേക്ക് ലീവ് കിട്ടില്ല. അത് കഴിഞ്ഞപ്പോൾ പിന്നെ പ്രഗ്നൻ്റ് ആയപ്പോൾ പിന്നെ നോക്കണ്ടല്ലോ, അപ്പോൾ പോകാനും പറ്റിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഇതിന് ഞാൻ പോകുന്ന ഏട്ടനോട് പറഞ്ഞിരുന്നു. അപ്പോൾ ഏട്ടൻ എന്തായാലും വന്നിട്ടുണ്ട്, ഏട്ടൻ്റെ കൂടെയാണ് പോണത്. അപ്പോൾ ഞാൻ ദേവുട്ടിനെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഇവിടെ ദേവുട്ടി നിൽക്കില്ല. അവിടെ ഏട്ടൻ്റെ അമ്മേൻ്റെ അടുത്താക്കി പോണ പോലെയല്ല, അവിടെ അവനെ ആരും ഇഷ്ടമില്ല. ഇഷ്ടമില്ല വെച്ചാലും നിൽക്കില്ല, ഇങ്ങനെ തെരഞ്ഞോട് നടക്കും നമ്മളെ കുറച്ച് സമയം കാണാണ്ടൊക്കെ. അപ്പോൾ പിന്നെ അമ്മയ്ക്ക് ബുദ്ധിമുട്ടാവും. അപ്പോൾ ഞാൻ എന്തായാലും അവനെയും കൊണ്ടാണ് പോണത്. അപ്പോൾ പിന്നെ മൂന്നാളെയും കൊണ്ടുപോകാൻ നമുക്ക് എന്തായാലും പറ്റില്ല. നമ്മൾ സ്കൂട്ടിയിൽ പോകുമ്പോൾ എന്തായാലും നമുക്ക് മൂന്ന് പേരെടുത്തിട്ട് പോകാൻ പറ്റില്ല. എല്ലാവരും പറഞ്ഞു മൂന്നാളെയും കൊണ്ടുപോകാം, അപ്പോഴല്ലേ എല്ലാവരും കാണാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. കുട്ടികളെയൊന്നും കണ്ടിട്ടില്ലല്ലോ. അപ്പം അങ്ങനെ എന്തായാലും ഇനി അടുത്ത വട്ടം ആവട്ടെ, കൊണ്ടുപോകാൻ പറ്റുകയാണെങ്കിൽ അവരെയും കൂടി കൊണ്ടുപോകണം. ഒരാളായിട്ട് കൊണ്ടുപോകും നമുക്കൊരു വിഷമമാണ്, എന്നാലും കൊണ്ടുപോകാൻ പറ്റാത്ത സാഹചര്യം ആയതുകൊണ്ടാണ്. പിന്നെ ഒന്നാമത് നല്ല വെയിലാണ്. ഈ വെയിലത്തും ചൂടത്തും കുട്ടികളോട് പോകണം തന്നെ സത്യം പറഞ്ഞാൽ ഒരു ഇതാണ്, അവർക്ക് ബുദ്ധിമുട്ടാണ് സത്യം പറഞ്ഞാൽ. പിന്നെ ഫുഡൊന്നും കഴിക്കാൻ നേരം ആയിട്ടില്ലല്ലോ, അപ്പോൾ പിന്നെ നമ്മളവരെ കൊണ്ടുപോയിട്ടും കാര്യമില്ല. അപ്പം അങ്ങനെ പിന്നെ ഇപ്പോൾ നമ്മളെല്ലാവരും കൂടി ഭയങ്കരമായിട്ട് പ്ലാൻ ചെയ്തിട്ട് സാരി ഉടുക്കാൻ പ്ലാൻ ചെയ്ത്. ഒരാൾ പത്താം ക്ലാസ്സിൽ പത്താം ക്ലാസ് വരെ നമ്മൾ ഒരുമിച്ച് പഠിച്ച കുട്ടിയുടെയും, അത് കഴിഞ്ഞിട്ട് ഞാൻ ലാബിൽ പഠിച്ച ഒരു കുട്ടിയുടെ കേട്ടോ കല്യാണം. ലാബിൽ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു, ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ ഒരുമിച്ചായിരുന്നു. അപ്പോൾ എന്തായാലും എല്ലാവരെയും കാണാലോ എന്നുള്ളൊരു സന്തോഷം കൂടി ഉണ്ട് കേട്ടോ. കാരണം ഞാൻ കുറേ ആയി എല്ലാവരെയും കണ്ടിട്ട്, അവിടെ ഇവിടെയും വെച്ചിട്ട് ഓരോരുത്തരെ കാണാല്ലാണ്ട് ഇങ്ങനെ എല്ലാവരും കൂടി നമ്മളങ്ങനെ കണ്ടിട്ടില്ല. കുറേ ആയി നമ്മൾ കണ്ടിട്ട്. അതിൻ്റെ ഒരു സന്തോഷമാണ് സത്യം പറഞ്ഞാൽ ഉള്ളത്. രണ്ടും കൂടി ഒരു ദിവസം അതിൻ്റെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. ഒന്നിന് പോയിട്ട് ഒരാളുടെ നമുക്ക് പോവാണ്ടിരുന്നാൽ അതൊരു ഇതാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ രണ്ടിനും പോവാന്നുള്ളതിന് വെച്ചത്. അപ്പം രണ്ടും ഒരു ദിവസം ആയതുകൊണ്ട് നമുക്ക് ഇവിടെയും കുറച്ച് സമയം നിൽക്കാൻ പറ്റുള്ളൂ, അവിടെയും കുറച്ച് സമയം നിൽക്കാൻ പറ്റുള്ളൂ, അങ്ങനത്തെ ഒരു ഇതുണ്ട്. അല്ലെങ്കിൽ ഒന്നും കൂടി ഹാപ്പി ആയേനെ സത്യം പറഞ്ഞാൽ. എല്ലാവരുടെയും കൂടി കുറച്ചധികം സമയം നിൽക്കാമായിരുന്നു, പക്ഷെ അതിന് പറ്റില്ല. അപ്പം എന്തായാലും ഞാൻ നോക്കട്ടെ. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ചർച്ച ചെയ്തിട്ട് സാരി ഉടുത്തിട്ട് വരാമെന്നൊക്കെ പ്ലാൻ ചെയ്തു. അപ്പം എന്തായാലും കുറേ ആയി സാരിയൊക്കെ ഉടുത്തിട്ട്. അപ്പം ഞാൻ അവിടുന്ന് വരുമ്പോൾ ഒരു സാരി എടുത്തിട്ടാണ് വന്നത്. അപ്പം എന്തായാലും അത് അമ്മ ഉടുക്കും, അമ്മ ഉടുത്ത് തരും എന്നുള്ളതിലാണ് ഞാനത് എടുത്ത് പോകുന്നത്. അപ്പം എന്തായാലും നോക്കട്ടെ, മക്കളൊക്കെ പുറത്തുണ്ട്. അപ്പം എന്തായാലും നോക്കട്ടെ. അപ്പോൾ അതാ നമ്മൾ സാരിയുമുള്ള പരിപാടി തുടങ്ങി കേട്ടോ. അപ്പോൾ അതെൻ്റെ മക്കളാണെങ്കിൽ പിന്നാലെ തൂങ്ങുന്നുണ്ട്. അമ്മ ഒരു വഴിക്ക് ഉടുക്കണുണ്ട്, എൻ്റെ മക്കൾ ഒരു വഴിക്ക് ഊരുന്നുണ്ട്. അങ്ങനെ ഏകദേശം ഈ രൂപത്തിലൊക്കെ ആക്കി എടുത്തു കേട്ടോ. അപ്പം എന്താ വെച്ചാൽ കാണുമ്പോൾ നല്ല സുഖമുള്ള സാരിയാണ്. ഞാൻ വിചാരിച്ചു ഉടുക്കാൻ എളുപ്പമാണെന്ന് വിചാരിച്ചു. പക്ഷേ ആ ഫ്രണ്ട് ഭാഗമൊക്കെ ഒന്ന് ശരിയാവാനായിട്ട് കുറേ സമയം എടുത്തു. പിന്നെ എന്താ വെച്ചാൽ എങ്ങനെ ആരെടുത്ത് തന്നാലും എൻ്റെ കൈ ഇങ്ങനെ അതുമ്മ തന്നെ ഇരിക്കും കേട്ടോ. അത് പൊതുവേ എപ്പോഴും അങ്ങനെ തന്നെയാണ്. എനിക്ക് എങ്ങനെ എടുത്താലും അവിടെ പൊന്തീനോ അവിടെ പൊന്തീനോ വെച്ചിട്ട് ഞാൻ യാതൊരു തൊയിരവും കൊടുക്കില്ല കേട്ടോ.
എപ്പോഴും ഉടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, അത് എപ്പോഴെങ്കിലും അല്ലേ, അതിൻ്റെയൊക്കെ ഒരു പ്രശ്നമാണ്. അപ്പോൾ എനിക്ക് എങ്ങനെ ഉടുത്താലും എപ്പോഴും ഇതാണ് പ്രശ്നം. അപ്പോൾ എല്ലാവർക്കും ഉടുത്ത് തരാനായിട്ട് പേടിയാണ്. എങ്ങനെ ഉടുത്താലും ഈ കുറ്റം പറയും, അതുകൊണ്ട് ഉടുത്ത് തരാൻ പേടിയാണെന്ന് പറയും. അപ്പോൾ ഇന്നെന്തായാലും വലിയ കുഴപ്പമില്ല. എപ്പോൾ ഉടുത്താലും എനിക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ടൊരു ടെൻഷനാണ്, അവിടെ അങ്ങനെയോ ഇവിടെ അങ്ങനെയോ. പക്ഷെ ഇന്ന് വലിയ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ എല്ലാം കഴിഞ്ഞപ്പോൾ തൃപ്തിയായി. അത് കഴിഞ്ഞപ്പോൾ ദാ പിന്നെ എൻ്റെ വക ചെറിയ ചെറിയ പൊടിക്കൈകളാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ ഉടുത്താലും ഇത് സ്ഥിരമായിട്ടുള്ളതാണ്. എൻ്റെ വക എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയാലൊക്കെ ഒരു സമാധാനമാവുള്ളൂ. അപ്പോൾ ചേച്ചിയുടെ സ്ട്രൈറ്റ്നർ കൊടുത്തിട്ട് ഭയങ്കരമായിട്ടുള്ള പണിയിലാണ് കേട്ടോ. വലിയ വൃത്തിയൊന്നും ഇല്ല ചെയ്യണത്, എന്നാലും നമ്മുടെ തൃപ്തിക്ക് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യാണ്. ഇത് സാരീന്നല്ല കേട്ടോ, ഞാൻ എന്ത് ഡ്രസ്സ് ഇട്ടാലും അവസാനം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണിച്ച് കൂട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ സാരി ഏകദേശം ശരിയാക്കിയപ്പോൾ അടുത്തത് മുടിമലായി. മുടി എന്ത് കാട്ടണമെന്ന് അറിയാണ്ടായി. ഒന്നാമത് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ വെട്ടിയിട്ട് ഞാൻ അന്ന് കളർ ചെയ്തിട്ട് എനിക്ക് മുടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും എത്തണില്ല കേട്ടോ. അല്ലെങ്കിൽ കുറച്ച് മുടി ഉണ്ടായിരുന്നുള്ളൂ, അതിനെയും വെട്ടിക്കൊണ്ടേ നാശാക്കിയെന്നാണ് കേട്ടോ അമ്മയൊക്കെ പറയണത്. അപ്പം എന്തായാലും ഉള്ളതുകൊണ്ട് എന്തൊക്കെയാണ് കാണിച്ച്. ഏട്ടൻ ഇന്നലെ വരുമ്പോൾ ഞാൻ പൂവൊക്കെ കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു. ഏട്ടൻ എന്തായാലും മണ്ണാർക്കാട് വഴിയാണല്ലോ വരിക. അപ്പം അങ്ങനെ പൂവൊക്കെ കൊണ്ടുവന്നതാണ്. അപ്പം ഈ കാണിക്കുന്ന ഏട്ടനെ കണ്ടിട്ടാണ് കേട്ടോ ഏട്ടൻ പുറത്ത് പോയി വന്നപ്പോൾ എങ്ങനെ ഉണ്ടെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഏട്ടൻ്റെ ഒരു സ്വഭാവം വെച്ചിട്ട് നല്ലതാണെങ്കിൽ നല്ലത് പറയും, അല്ലെങ്കിൽ അല്ലാന്ന് തന്നെ പറഞ്ഞ് നമ്മളെ തളർത്തി വിടുന്ന സ്വഭാവമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഏട്ടനെ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. ഏട്ടൻ പൊതുവേ കുറച്ച് മോഡേൺ ഡ്രസ്സുകളോട് ഇഷ്ടമുള്ള ആളാണെന്ന് തോന്നുന്നു. ഏട്ടൻ എങ്ങനെ നടന്നാലും കുഴപ്പമില്ല കേട്ടോ. ഞാൻ നല്ല മോഡൽ ഉള്ള ഡ്രസ്സുകളൊക്കെ ഇട്ട് നടക്കണം അങ്ങനെയൊക്കെയാണ് എപ്പോഴും പറയുക. പക്ഷേ എനിക്കാണെങ്കിൽ വലിയ താല്പര്യമല്ല. അപ്പോൾ ഏട്ടൻ പറയണോണ്ടാണ് ഇപ്പം ഇങ്ങനെ ഓരോന്നൊക്കെ ഇട്ട് തുടങ്ങിയത് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ഓഡിറ്റോറിയത്തിലെത്തി ചെക്കനും പെണ്ണും തട്ടാൻ നിൽക്കണം. നമ്മൾ വരുന്ന വഴിക്ക് വീഡിയോസൊന്നും എടുത്തിട്ടില്ല, കുട്ടീനെ കൊണ്ടല്ലേ വരുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ വെയിൽ സഹിക്കാൻ പറ്റാത്ത വെയിലും അങ്ങനെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് സമയമൊക്കെ നിന്നിട്ട് ചെക്കനും പെണ്ണിനുള്ള ഗിഫ്റ്റ് നമ്മളൊരു ഫോട്ടോ ഫ്രെയിമാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഞാൻ തിക്കി തിരക്കി പോവാ കേട്ടോ. എനിക്കാണെങ്കിൽ മറ്റേ കല്യാണത്തിന് പോകണം എന്നുള്ള മൈൻഡിലാണ് ഞാൻ നിൽക്കണത്. സത്യം പറഞ്ഞാൽ ഈ വീഡിയോ കണ്ടപ്പോഴാണ് എനിക്കും മനസ്സിലായത് ഞാൻ എന്തൊക്കെയായിരുന്നു കാട്ടണത്. എന്താ വെച്ചാൽ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഭാവമുണ്ടല്ലോ, നമ്മളാകെ ചെറുപ്പമായി പോകും. ഏ നമ്മൾ അല്ലെങ്കിലും വലുതായി എന്നല്ല, ഒരുപാട് അങ്ങോട്ട് വലുതായി എന്നല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. എന്നാലും നമ്മൾ ഫ്രണ്ട്സിൻ്റെ കൂടെ ആകുമ്പോൾ നമ്മൾ സ്കൂൾ ടൈമൊക്കെയാണ് നമുക്ക് മനസ്സിലേക്ക് വരിക. അപ്പോൾ എന്തായാലും അതേപോലെ ആയിരുന്നു കേട്ടോ. ഒന്നാമത് നിഖില, നിഖില എന്നൊക്കെ പറയുന്നത് നിഖില എന്നാണ് ഫ്രണ്ടിൻ്റെ പേര്. അപ്പോൾ അവൾ നമ്മളെ ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഫ്രണ്ടാണ്. അപ്പോൾ അവളുടെ കല്യാണത്തിന് പോവുക, അതുപോലെ നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട്സിൻ്റെ കൂടെ ഇരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് സമയം നിൽക്കുക എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ചെക്കനും പെണ്ണും നമ്മൾ ഗിഫ്റ്റ് കൊടുക്കണതാണ് കേട്ടോ. ഒരു ഫോട്ടോ ഫ്രെയിം, അവരുടെ സേവ് the ഡേറ്റിൻ്റെ ഫോട്ടോസ് കിട്ടിയപ്പോൾ നമ്മളങ്ങനെ എല്ലാം കൂടി നമ്മളൊരു ഫ്രെയിം ആക്കിയിട്ട് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ സംഭവം എന്താ വെച്ചാൽ അപ്പം തന്നെ പൊട്ടിച്ചു കേട്ടോ. ഞങ്ങൾ സത്യം പറഞ്ഞാൽ കണ്ടിട്ടുണ്ടായിരുന്നില്ല. നമ്മളിങ്ങനെ ഫോട്ടോസ് സെലക്ട് ചെയ്തു, ഫ്രെയിം എങ്ങനെ വേണ്ടതെന്ന് നോക്കി അത്രയും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ അവിടെ നിന്ന് തന്നെ അങ്ങനെ പൊതിഞ്ഞ് കൊണ്ടുവരാണ് ചെയ്തത്. അപ്പോൾ എന്തായാലും അവൾക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. ഫോട്ടോസ് ഞാൻ ചെയ്തത് നല്ല ഇഷ്ടമായി, അവൾ അടിപൊളിയായിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം തന്നെ നമ്മളത് കണ്ടു കേട്ടോ. നമ്മൾ പൊട്ടിച്ചപ്പോൾ നമുക്ക് കൂടി ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ തന്നെ അത് എടുത്ത് പൊക്കി നമുക്ക് കാണിച്ചു തന്നു കേട്ടോ.
പിന്നെ ഒരു കാര്യം പറയാണ്ട് വയ്യാട്ടോ, ഈ നിഖില എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാറ്റമല്ല കേട്ടോ. ഞാനൊക്കെ വിചാരിച്ചത് കുറച്ചുകൂടെയൊക്കെ മാറിയിട്ടുണ്ടാവും എന്നാണ്. പക്ഷെ ആൾക്കൊന്നും ഒരു മാറ്റമില്ല. ആൾ നല്ല സുന്ദരിയായിട്ടുണ്ടായിരുന്നു കേട്ടോ ഒന്ന് കാണാനായിട്ട്. അപ്പോൾ ഈ കണക്ക് എൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ. അപ്പോൾ ഒരുത്തൻ ഇതാ അശ്വതിയുടെ കുട്ടീനെ അടുത്ത് കൂടെ നിൽക്കുന്നുണ്ട്. അശ്വതി വേഗം കുട്ടീനെ ഏൽപ്പിച്ചിട്ട് നിൽക്കാനുണ്ട്. എനിക്ക് പിന്നെ കുഴപ്പമുണ്ടായിരുന്നില്ല, ഏട്ടൻ വന്നോണ്ട് ഏട്ടൻ കുട്ടീനെ അടുത്ത് നടക്കായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ അധികം വെയിറ്റ് ചെയ്തില്ല കേട്ടോ. ഞാൻ മറ്റേ കല്യാണത്തിന് പോകാനുള്ളതുകൊണ്ട് നമ്മൾ വേഗം ഫുഡ് കഴിക്കാനായിട്ട് പോന്നു. കഴിച്ചിട്ട് വേഗം പോവാ വിചാരിച്ചു. ഞാൻ എല്ലാവരുടെയും കൂടെയല്ല ഇരുന്നത്, ഞാൻ ഒന്ന് രണ്ട് പേരപ്പം അങ്ങോട്ട് പോകുന്നു. ഏട്ടനും ഞാനും കുട്ടിയും കൂടി അങ്ങനെ കഴിക്കാൻ പോകുന്നതാണ്. ഈ തൊട്ടടുത്തിരിക്കുന്നുണ്ടല്ലോ, ഞങ്ങൾ കുട്ടിക്കാലം മുതൽ ഒരുമിച്ച് പഠിച്ച ആൾക്കാരാണ് കേട്ടോ. അവളുടെ കുട്ടിയാണ് കേട്ടോ അത്. അപ്പോൾ എനിക്കും അശ്വതിക്കും ഈ ഇരിക്കുന്ന ഷംനയ്ക്കും മാത്രം കേട്ടോ കുട്ടികളൊക്കെ ആയിട്ട്. ബാക്കി എല്ലാവരും കല്യാണം കഴിക്കാനേ ഇരിക്കണേ ഉള്ളൂ. അതിന് വേണ്ടി നമ്മളും വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പത്താം ക്ലാസ്സിൽ പഠിപ്പിച്ച സാറ്. സാറിനെ സത്യം പറഞ്ഞാൽ ഞാൻ കണ്ടില്ല, ഈ വീഡിയോയിലാണ് കണ്ടത്. വെച്ചാൽ എനിക്ക് അങ്ങോട്ട് പോകേണ്ട തിരക്കിൽ ഞാൻ സത്യം പറഞ്ഞാൽ എല്ലാവരുടെയും കൂടെ അല്ല കേട്ടോ ഫുഡ് കഴിക്കാനിരുന്നത്. അപ്പോൾ സാറിനെ കാണാൻ പറ്റാത്തതിൽ ചെറിയൊരു വിഷമമായി. എന്താ വെച്ചാൽ ഇങ്ങനെയൊക്കെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് എന്തായാലും വീഡിയോ എടുക്കല്ലേ, എന്നാൽ യാത്ര പറയുന്ന സീന് കാട്ടാന്ന് പറഞ്ഞിട്ട് കാണിച്ച് കൂട്ടുന്നതാണ്. എന്തായാലും പോണേൽ ചെറിയൊരു വിഷമം, കാരണം ഇവരാരും പോണില്ല, ഞാൻ മാത്രം പോവാ പറയുമ്പോൾ അവരുടെ കൂടെ കുറച്ചും കൂടി സമയമൊക്കെ നിൽക്കായിരുന്നു.
ചങ്കിന്റെ എല്ലാ വീഡിയോയും ആ, ആ, പ്രത്യേകം പറയാം, എന്റെ എല്ലാ വീഡിയോയും കാണാൻ നല്ല കുട്ടിയാണ്. എന്റെ എല്ലാ വീഡിയോയ്ക്കും മുടങ്ങാതെ കമന്റ് ഇടുന്ന Nikhila. Bye bye, see you.
അങ്ങനെ അവിടുന്ന് ഇറങ്ങിയിട്ട് അവിടുന്ന് ഇറങ്ങി നമ്മൾ അടുത്ത ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട്. ഭയങ്കര വെയിലായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ല. അവിടെ സത്യം പറഞ്ഞാൽ നല്ല വിഷമമായിട്ടാട്ടോ പോകുന്നത്. എന്താ വെച്ചാൽ അവരെ വിട്ട് വരുമ്പോൾ നമുക്ക് ചെറിയൊരു വിഷമം. അപ്പോൾ ഇത് നമ്മുടെ കൃഷ്ണേന്ദു, ഏട്ടൻ്റെ പേര് വിഷ്ണു. അപ്പോൾ ഇവിടെ നമ്മൾ അധിക സമയം നിന്നിട്ടില്ല കേട്ടോ. നമ്മൾ ജസ്റ്റ് ഗിഫ്റ്റ് കൊടുത്ത് ഫോട്ടോ എടുത്ത് പോകുന്നു. എന്താ വെച്ചാൽ നമ്മൾ ഫുഡ് കഴിച്ചിട്ടല്ലേ പോയത്, പിന്നെ അധിക സമയം നമ്മൾ അവിടെ നിന്നില്ല. അപ്പോൾ ഇത് നമ്മൾ സ്ഥിരമായിട്ട് വെള്ളം കുടിക്കാൻ കയറുന്ന ബേക്കറിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ദേവൂട്ടി ആ സമയമ്പേക്ക് എണീറ്റു. അപ്പോൾ അത്ര സമയം നല്ല ഉറക്കമായിരുന്നു കേട്ടോ. അപ്പോൾ എന്നാൽ പിന്നെ എന്തെങ്കിലും വെള്ളം എന്തെങ്കിലും കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോഴേക്ക് ആകെ ക്ഷീണമായി കേട്ടോ. ഒന്നാമത് അവനെടുത്ത് വണ്ടിയിൽ സ്കൂട്ടിയിൽ ഇരിക്കാനും ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, പിന്നെ ഈ സാരിയൊക്കെ കൊടുത്തിട്ടല്ലേ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ നൈസായിട്ട് ഈ ഏട്ടൻ മുങ്ങുകയാണ് കേട്ടോ. ഏട്ടനോട് ഞാൻ പറഞ്ഞ അവിടെ നിൽക്കാനായിട്ട്, എന്ന് വെച്ചാൽ രാത്രി മക്കൾക്ക് ഭയങ്കര കുറുമ്പ് കേട്ടോ. അപ്പോൾ ഉറങ്ങണേ ഇല്ല. അപ്പോൾ രണ്ട് ദിവസമായിട്ട് എനിക്ക് ഉറക്കം ശരിയാവില്ല. അപ്പോൾ നിൽക്കാൻ പറഞ്ഞപ്പോൾ ഏട്ടൻ നൈസായിട്ട് പോവുകയാണ്. എന്താ വെച്ചാൽ വന്നത് അമ്പാടി രണ്ട് കടി കൊടുത്തു. അമ്പാടിക്ക് ഏട്ടനെ കണ്ടു കഴിഞ്ഞാൽ ഒരു തരത്തിൽ എന്തൊക്കെയോ ഒരു പ്രശ്നമുള്ള പോലെ ഏട്ടനെ ഉപദ്രവിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഏട്ടൻ നൈസായിട്ട് ഞാൻ പോവുകയാണ് പറഞ്ഞിട്ട് പണിയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാട്ടോ നൈസായിട്ട് മുങ്ങണത്. അപ്പം എന്തായാലും മക്കളൊക്കെ കൂടി വന്ന് കൂടിയിട്ടുണ്ട്. അച്ഛൻ പോകുമ്പോഴുള്ള വിഷമം കാണിക്കാനും ഉമ്മ കൊടുക്കാനും ടാറ്റ കൊടുക്കാനൊക്കെയാണ് ആൾക്കാർ വന്ന് നിൽക്കണത്. ഈ കമ്പിയും ഇപ്പോൾ കുത്തിപ്പിടിച്ച് കയറാൻ തുടങ്ങിയിട്ട് അതിപ്പോൾ അടുത്ത തലവേദനയാണ്. കണ്ണ് വെട്ടിച്ചാൽ ഉമ്മറത്തേക്ക് വന്നിട്ട് കമ്പിയുമ്മ കുത്തിപ്പിടിച്ച് കയറുകയാണ്. അവിടുന്ന് എങ്ങാനും താഴേക്ക് വീണ് കഴിഞ്ഞാൽ പിന്നെ പറയണ്ട.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എന്തായാലും ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തൊരു ദിവസമാണ്. ചെറിയൊരു വിഷമം ഉണ്ടെന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതൊരു വിഷമം. പിന്നെ ഞാൻ വന്ന ശേഷം അവർ കുറച്ച് പേര് ഡാമൊക്കെ കാണാൻ പോയി, അവിടെ കുറച്ച് സമയം നല്ല രസമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അതിനെന്തായാലും പറ്റില്ല ഇപ്പോൾ. അപ്പം എന്തായാലും കുറച്ചും കൂടി സമയമൊക്കെ ആരുടെ കൂടെ ഇരിക്കണം എന്നാണ്. ഇതൊരു എന്താ പറയുക, പോയി പെട്ടെന്നുള്ളൊരിതല്ല, അതിൻ്റെ ഒരു ഇതുണ്ട്. എന്നാലും കുറച്ച് സമയമാണെങ്കിൽ പോലും നമ്മൾ മാക്സിമം എല്ലാവരും എൻജോയ് ചെയ്തു കേട്ടോ. കാരണം എന്താ വെച്ചാൽ എന്ത് പറഞ്ഞാലും നമുക്ക് ചിരിക്കുക അതാക്കുക അത്രയേ ഉള്ളൂ. അല്ലാണ്ട് വേറെ അവിടെ ഒരു കുശുമ്പോ കുന്നായ്മയൊന്നും വരുന്നില്ല നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ. അപ്പം ഏറ്റവും നല്ലൊരു സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സമയം ഇരിക്കാനൊക്കെ ആയിട്ട് എന്തൊക്കെ പറഞ്ഞാൽ നമ്മുടെ ഫ്രണ്ട്സ് തന്നെയാണ്. പ്രത്യേകിച്ച് എൻ്റെ പത്തിൽ പത്താം ക്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കെപ്പോഴും ഞാൻ ഏട്ടനോടും എപ്പോഴും പറയും, എനിക്കെപ്പോഴും ഭയങ്കര ഇത് അവരോട് ഭയങ്കരമായിട്ടൊരിതാണ് എന്നുള്ളത് ഞാൻ എപ്പോഴും ഏട്ടനോടും പറയാറുണ്ട് കേട്ടോ. അപ്പം എന്ന് വെച്ചാൽ ഒരു കുഴപ്പമില്ലാണ്ട് ഇതേപോലെ പോണത് നമ്മുടെ ആ ഒരു ഫ്രണ്ട്സാണ്. അപ്പോൾ എല്ലാവരും, ഞാനെന്നല്ല എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഇന്നലെ. അപ്പം ഇന്നലെ നൈറ്റ് ഞാനിങ്ങനെ ഒരു ഫ്രണ്ടിന് മെസ്സേജ് അയച്ചപ്പോൾ അവൾ എന്നോട് പറയുന്നെ ചെയ്തു, ഞാൻ കുറേ ദിവസമായിട്ട് മൈൻഡൊന്നും ശരിയല്ല, പക്ഷെ ഇന്ന് നമ്മളെല്ലാവരും കൂടി കൂടിയപ്പോൾ അത് എത്രയോ മൈൻഡൊക്കെ സെറ്റായ പോലെയാണ്. പക്ഷെ ഒരു വിഷമം എന്താ വെച്ചാൽ നാളെ മുതൽ പിന്നെയും പഴയതുപോലെ തന്നെ അല്ലേ എന്നുള്ളൊരിതാണ്. പിന്നെ മനുഷ്യന്മാർക്ക് പറഞ്ഞിട്ടുള്ളതാണല്ലോ, നമുക്കെന്നും ഇതുപോലെ ഇരിക്കാൻ പറ്റുമോ? നമുക്ക് വർക്ക് അത് ഇത് പറഞ്ഞിട്ട് ഇപ്പം എനിക്കാണെങ്കിൽ കുട്ടികളും മക്കളും എന്നാണ്, അവരിപ്പോൾ മാരേജും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അവർ വർക്കൊക്കെ നോക്കി നടക്കുന്ന ആൾക്കാരല്ലേ. അപ്പോൾ അങ്ങനെ എല്ലാവർക്കും അവരുടേതായിട്ടുള്ള തിരക്കുകളാണ്. അതിൻ്റെ ഇടയിൽ നിന്നാണ് ഇപ്പോൾ സത്യം പറഞ്ഞാൽ കുറച്ച് സമയം നമുക്ക് കിട്ടിയത്. അപ്പോൾ ഞങ്ങളിങ്ങനെ മെസ്സേജ് അയച്ച് പറഞ്ഞു, നമുക്ക് ഇനി നോക്കാം, നമുക്ക് പറ്റുമ്പോൾ ഇതുപോലെ കൂടാൻ നോക്കാം, എല്ലാം ഫ്രീ ആയ ശേഷം നമുക്ക് നോക്കാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തായാലും അങ്ങനെ അപ്പോൾ നമ്മുടെ ബാക്കിയുള്ള ഫ്രണ്ട്സും കൂടി ഇതുപോലെ ഇടയ്ക്ക് ഓരോ ഗ്യാപ്പിട്ട് കല്യാണമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെയൊക്കെ കൂടാം. അപ്പോൾ എന്തായാലും അപ്പം നമുക്ക് മാക്സിമം അടിച്ച് പൊളിക്കാം. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ബൈ.